മലയാളിയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം എന്തെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് mullaperiyar ഡാം തന്നെയാണ്. പ്രത്യേകിച്ച് മഴക്കാലമായാൽ പിന്നെ പറയേണ്ട കാര്യവുമില്ല. ചാനലുകളിലും അന്തിച്ചർച്ചകളിലും വിദഗ്ധരും പിന്നെ അത്ര കണ്ട് വിദഗ്ധരൊന്നും അല്ലെങ്കിൽ കൂടി അനുഭവസ്ഥരുമൊക്കെയായി ചർച്ചകളും വിവാദങ്ങളും പോർവിളികളും ഒക്കെയായി കാലം കഴിക്കാൻ തുടങ്ങിയിട്ട് തന്നെ കാലമേറെയായി. മൂന്നര കോടി വരുന്ന മലയാളിയുടെ മനസ്സിൽ തീ കോരിയിട്ടുകൊണ്ട് ഏത് സമയവും പൊട്ടാൻ കാത്തു നിൽക്കുന്ന ഈ ജലബോംബ് നിർവീര്യമാക്കാൻ പഠിപ്പും വിവരവുമുള്ള ആരും ഈ പാർട്ടിയിലില്ലേ എന്ന് ചോദിക്കാൻ സാധാരണ മലയാളി തുടങ്ങിയിട്ട് വർഷം പത്തിരുപത് കഴിഞ്ഞു. ഇതിനിടയിൽ പരമോന്നത നീതിപീഠം വരെ കയറിയ മുല്ലപ്പെരിയാർ കേരളവും ഇന്ത്യയും കടന്ന് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുകയും ഡാം ട്രിപ്പിൾ നയനും സിനിമകളുമൊക്കെ വന്നെങ്കിലും ജലനിരപ്പ് ഓരോ ദിവസവും കൂട്ടിക്കൂട്ടി അതിനൊപ്പം മലയാളിയുടെ ചങ്കെടുപ്പും കൂട്ടി നമ്മളെ വെല്ലുവിളിക്കുകയാണ്. ഈ പോക്ക് പോയാൽ mullaperiyar ഡാം പൊട്ടുമെന്നും കേരളത്തിന്റെ നേർ പകുതി, അതായത് കുറഞ്ഞത് ഏഴ് ജില്ലകളും അവിടുത്തെ ഒന്നര കോടി ജനതയും wayanad മാതൃകയിൽ നിമിഷ നേരം കൊണ്ട് ഭൂമുഖത്ത് നിന്ന് തുടച്ച് നീക്കപ്പെടുകയും ഉന്മൂലനം ചെയ്യപ്പെടുകയും ചെയ്യുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. മനുഷ്യനിർമ്മിതമായ ഒരു കൂറ്റൻ ഡാം നിർമ്മിച്ചിട്ട് അതിന് ആയിരം വർഷത്തെ കരാർ ഒപ്പിട്ട കോമഡിയാണ് ഇതിനൊക്കെ അടിസ്ഥാന കാരണം. ഏത് നിർമ്മിതിക്കും ഒരു നിശ്ചിത കാലയളവ് ഉണ്ടെന്നും അത് പൊട്ടുമെന്നുമുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്നും എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പകരം പുതിയ ഡാമൊന്നും നിർമ്മിക്കാൻ പോകാതെ നിലവിലുള്ള ഡാമിൽ നിന്ന് താഴ്ത്തി പുതിയൊരു ടണൽ നിർമ്മിച്ച് അതിലൂടെ തമിഴ്നാടിന് ആവശ്യമായ വെള്ളം നൽകാനാവുമെന്നും അങ്ങനെ ചെയ്താൽ മുല്ലപ്പെരിയാറിന്റെ ജലനിരപ്പ് എല്ലായ്പ്പോഴും ഇപ്പോഴുള്ള ഏറ്റവും ഉയർന്ന നൂറ്റി അൻപത്തിരണ്ട് അടിയിൽ നിന്ന് നൂറടിക്ക് താഴെ വേണ്ടി വന്നാൽ കേവലം അൻപത് അടി വരെ താഴ്ത്തി ഡാം സുരക്ഷിതമാക്കാൻ കഴിയുമെന്നാണ് ശ്രീ esreedharan sir പറയുന്നത്.
ഇതിപ്പോൾ നൂറ്റി ഇരുപത്തി ആറ് കൊല്ലം വെച്ച പഴക്കമുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ മുഴുവൻ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഒരു ടണലാണെങ്കിൽ അതിൽ ഒരു ഒരു അപായം പെട്ടിട്ടില്ല, ഒരു ഡേഞ്ചറോ ഇല്ല, ഒരു ഇപ്പോഴുള്ള സ്ട്രക്ചേഴ്സിനെ ഒന്നും അത് ബാധിക്കാൻ പോണില്ല. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് അതിനുള്ള മെഷീൻ ഓർഡർ ചെയ്യാനായി സമയമെടുക്കുള്ളൂ. ഡാമിൻ്റെ കോസ്റ്റും ടണലിൻ്റെ cost will be only twenty percent twenty five percent അത്രേ വരുള്ളൂ ആകെപ്പാടെ. ടണലാണ് ഏറ്റവും പ്രാക്ടിക്കൽ സൊല്യൂഷൻ. കേരളത്തിൻ്റെ പേടികളൊക്കെ മാറ്റി നിർത്താം, തമിഴ്നാട്ടിൻ്റെ ആവശ്യങ്ങളൊക്കെ നമുക്ക് നിറവേറ്റി കൊടുക്കുകയും ചെയ്യാം. അതാണ് best solution, no doubt about it.
Rameswaram പാലം മുതൽ കൊങ്കൺ റെയിൽവേയും മെട്രോ നിർമ്മിതിയുമൊക്കെ നമുക്ക് സംഭാവന ചെയ്ത യുഗപുരുഷൻ തന്നെ മുല്ലപ്പെരിയാർ എന്ന എഞ്ചിനീയറിംഗ് വൈഭവം ദുരന്തമാകാതിരിക്കാൻ ഒരു പോംവഴി നിർദ്ദേശിക്കുമ്പോൾ കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ ഈ നടപടി സ്വീകാര്യമാകുന്നതാണെന്ന് തന്നെയാണ് ഇക്കാര്യത്തിലുള്ള ഏക പരിഹാരവും.
Sreedharan സാർ പറഞ്ഞ മാർഗം സ്വീകരിക്കുകയാണെങ്കിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു വലിയ ദുരന്തത്തെ നമുക്ക് നേരിടാനും tamilnadu ഇന് നൽകുന്ന വെള്ളത്തിന്റെ കാര്യത്തിൽ കരാർ പൂർണ്ണമായി പാലിക്കാനും കഴിയും. ഇതേ അഭിപ്രായം തന്നെയാണ് റിട്ടയേർഡ് പ്രൊഫസറും ആദ്യകാലത്ത് മുല്ലപ്പെരിയാർ സമരത്തിന്റെ നായകനുമായിരുന്ന സി പി റോയ് സാറും പറയുന്നത്.
ഒരു പുതിയ ടണൽ, tamilnadu ഇലേക്ക് ജലം കൊണ്ടുപോകാനായിട്ട് ഒരു പുതിയ ടണൽ നിർമ്മിക്കുക. ആ പുതിയ ടണലിലൂടെ ജലം tamilnadu ഇലേക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ഡാമിലെ വീണ്ടും ഒരു ഡീകമ്മീഷൻ.
ഈ നിർദ്ദേശം ഒരു വിദഗ്ധ സമിതിയെ കൊണ്ട് തയ്യാറാക്കിച്ച് tamilnadu ഇനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുക്കാൻ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിനും സർക്കാരിനുമായാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും അത് അംഗീകരിച്ച് ഉത്തരവിടുമെന്ന് ഉറപ്പാണ്. അതിന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും മന്ത്രിമാരും തയ്യാറായാൽ ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ ചെലവിട്ട് മുല്ലപ്പെരിയാറിൽ ബദൽ ഡാം എന്ന പാഴ്ചെലവ് ഒഴിവാക്കാനും പുതിയ ഒരൊറ്റ ടണലിലൂടെ ജലനിരപ്പ് ഇപ്പോഴുള്ളതിന്റെ മൂന്നിലൊന്നാക്കി കുറച്ച് മുഴുവൻ മലയാളികളുടെയും പേടിസ്വപ്നമായ ഈ ജലബോംബിന് അറുതി വരുത്താനും കഴിയുമെന്നാണ് മുൻ ജലവിഭവ വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന Shri N K Premachandran M P പറയുന്നത്.
വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം, ദുരന്ത കാലഘട്ടങ്ങളിൽ മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മുല്ലപ്പെരിയാർ വിഷയം മാറി എന്നുള്ളതാണ്. സത്യത്തിൽ മുല്ലപ്പെരിയാറിന്റെ സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ച്, അതിന്റെ ബലക്ഷയമില്ലായ്മയെ ബലക്ഷയത്തെ സംബന്ധിച്ചൊക്കെ നിരവധി പ്രാവശ്യം നമ്മുടെ സംസ്ഥാനം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഫലപ്രദമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് വസ്തുത. അതിൽ ഏറ്റവും ഒടുവിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും ഒടുവിൽ ഒരു ഹൈ എംപവേർഡ് കമ്മിറ്റിയെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിയോഗിച്ചു. കേരളത്തിന്റെ പ്രതിനിധിയും tamilnadu സംസ്ഥാനത്തിന്റെ പ്രതിനിധിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന അഞ്ചംഗ കമ്മിറ്റിയായിരുന്നു ഹൈ എംപവേർഡ് കമ്മിറ്റി. ആ കമ്മിറ്റി മുമ്പാകെ നിർഭാഗ്യവശാൽ കേരളത്തിന്റെ പ്രതിനിധിയായി വന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻ judge Shri K T Thomas എടുത്ത നിലപാടാണ് സത്യത്തിൽ കേരളത്തിന് കനത്ത ആഘാതമുണ്ടാക്കാൻ കനത്ത ആഘാതമുണ്ടാക്കുന്ന നിലയിലുള്ള ഒരു റിപ്പോർട്ടിന് വഴിതെളിച്ചത്. എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അദ്ദേഹം പിന്നീട് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, അദ്ദേഹം പുസ്തകം എഴുതി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ്, നൂറ് വർഷം കഴിഞ്ഞാലും ആയിരം വർഷം കഴിഞ്ഞാലും ഈ ഡാമിന് ഒരു കുഴപ്പവുമില്ല എന്ന് കേരളം നിയോഗിച്ച, എനിക്കറിയാം, ഞാനന്ന് മന്ത്രിയായിരുന്നു വി എസ് ഗവൺമെന്റിന്റെ കാലയളവിൽ, ഞാനും മുഖ്യമന്ത്രിയുമായി ആലോചിച്ചുകൊണ്ടാണ് സത്യത്തിൽ അദ്ദേഹത്തെ ആ കമ്മിറ്റിയിലേക്ക് കോപ്റ്റ് ചെയ്തത്, നിയോഗിച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹം എടുത്ത നിലപാട് എനിക്കിപ്പോൾ അതിന്റെ കാരണത്തെ സംബന്ധിച്ചറിയില്ല. അത് മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വളരെ വലുതാണ്. അതുപോലെ അതിപ്രളയം ഉണ്ടായി കഴിഞ്ഞാൽ ഡാം സസ്റ്റെയിൻ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും ഉയർത്തിക്കൊണ്ട് കൂടുതൽ ശക്തമായ നിലയിലുള്ള ഒരു അഭിപ്രായം രൂപീകരിക്കാൻ കഴിയണം.
ഇത്രയും മികച്ച ഒരു പരിഹാര മാർഗമുള്ളപ്പോഴാണ് ഓരോ മഴക്കാലത്തും ലോകമെങ്ങുമുള്ള മലയാളിയുടെ മനസ്സിൽ ഇടിത്തീയായും ഉറക്കത്തിലെ ദുസ്വപ്നമായും ഒരു ഡാം പൊട്ടിത്തെറി ഭീഷണി മുഴക്കി നിൽക്കുന്നത്. എത്രയും വേഗം ഈ മഹത്തായ ആശയത്തെ പോംവഴിയാക്കി മാറ്റി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കഴിയുന്നതിലൂടെ ഒരു വൻ വിപത്തൊഴിവാക്കി ഇരു സംസ്ഥാനങ്ങൾക്കുമിടയിലെ ബന്ധം ഊഷ്മളമായി തന്നെ നിലനിർത്തി ആശ്വാസത്തോടെ ഏത് പ്രളയകാലത്തെ പോലും മറികടക്കാൻ മലയാളിക്ക് കഴിയട്ടെ.